പൊന്നാനി നഗരസഭയിൽ അവനി ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക കപ്പ ദിനത്തോടനുബന്ധിച്ച് കപ്പ വിഭവങ്ങളുടെ പ്രദർശനമേള സംഘടിപ്പിച്ചു. വിവിധ വാർഡുകളിലെ അയൽക്കൂട്ട അംഗങ്ങൾ ഉൾപ്പെടുന്ന ജെഎൽജികൾ പ്രദർശനമേളയിൽ പങ്കെടുത്തു. ദേശീയ കപ്പ ദിനത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭ സിഡിഎസ് ഒന്നിന്റെ നേതൃത്വത്തിലാണ് കപ്പ പ്രദർശനമേള സംഘടിപ്പിച്ചത്. വിവിധ വാർഡുകളിലെ അയൽക്കൂട്ട അംഗങ്ങൾ ഉൾപ്പെടുന്ന ജെഎൽജികൾ പ്രദർശനമേളയിൽ പങ്കെടുത്തു. വാർഡ് 22-ലെ തനിമ ജെഎൽജി ഒന്നാം സ്ഥാനവും വാർഡ് 30-ലെ തളിർ ജെഎൽജി രണ്ടാം സ്ഥാനവും നാലാം വാർഡിലെ ഹരിതം ജെഎൽജി മൂന്നാം സ്ഥാനവും നേടി. നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷനായ പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഭക്ഷ്യക്ഷാമവും അതുപോലെ ദുരിതകാലവും ദാരിദ്ര്യവുമൊക്കെ ഉണ്ടായിരുന്ന 50-കളിലും 60-കളിലും മലയാളികളുടെ വിശപ്പകറ്റുന്നതിൽ, പട്ടിണി മാറ്റുന്നതിന് യഥാർത്ഥത്തിൽ അരി എന്ന് പറയുന്ന സാധനം കേരളത്തിൽ ലഭ്യമല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കാലത്ത് മലയാളികളുടെ വിശപ്പകറ്റിയിരുന്നത് കപ്പയായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ കേരളത്തോളം തന്നെ ഈ കപ്പയ്ക്ക് എന്താ പറയുക, പഴക്കമുണ്ട്. ആ ഒരർത്ഥത്തിൽ ആ കപ്പ പുതിയ കാലത്തിനനുസരിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അതിൻ്റെ ഒരു തനിമ നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രസക്തി, മാർക്കറ്റിംഗ് സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള പ്രോഡക്ട്സാണ് ഇവിടെ. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ കപ്പപ്പുഴുക്ക്, അതല്ലെങ്കിൽ കപ്പയും മത്സ്യക്കറിയും, അതിനപ്പുറത്തേക്ക് കപ്പയും ഇറച്ചിയും, ആ രീതിയിലുള്ള നമ്മുടെ തീന്മേശയിൽ അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഈ സാധനം ഇന്നിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് ആ ഒരു പരുവത്തിലല്ല. പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ ബേക്കറികളിൽ നിന്ന് സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയാവുന്ന തരത്തിലുള്ള പുതിയ ബ്രാൻഡിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പുതിയ
CDS chairperson Dhanya, vice chairperson Famsiya, CDS മെമ്പർമാരായ ഉമ, ബുഷറ, ബിന്ദു, കൗൺസിലർമാരായ Shali Pradeep, Sudha, city mission manager Sunil, NULM coordinator Najuma, Rafina Shihab എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.